ഹരി ഓം. ദശകം മുപ്പത്തിയൊന്ന് ശ്ലോകം പത്ത്. ദർപ്പോച്ഛിത്യൈ വിഹിതമഖിലം ദൈത്യസിദ്ധോസി പുണ്യൈർ ലോകസ്തേ സ്തോതൃദിവ വിജയീ വാസവത്വം ച പശ്ചാത് മത്സായുജ്യം ഭജ ച പുനരിത്യന്വഗൃഹ്ണാ ബലിം തം വിപ്രൈ സന്താനിതമഘവര പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ദർപ്പ ഉച്ഛിത്യൈ ദർപ്പോച്ഛിത്യൈ വിഹിതം അഖിലം വിഹിതമഖിലം ദൈത്യ സിദ്ധഃ അസി സിദ്ധോസി പുണ്യൈഃ ലോകഃ തേ അസ്തു ലോകസ്തേസ്തു ത്രിദിവ വിജയീ വാസവത്വം ച പശ്ചാത്. പശ്ചാത് എന്ന് തന്നെ കേൾക്കണം, ശ കൂടെ കേൾക്കണം. മത് സായുജ്യം മത് സായുജ്യം സായൂജ്യം എന്നില്ല, സായുജ്യം ഭജ ച പുനഃ ഇതി അന്വഗൃഹ്ണാഹ ബലിം തം. മത്സായുജ്യം ഭജ ച പുനരിതി അന്വഗൃഹ്ണാ ബലിം തം വിപ്രൈഃ സന്താനിത മഘവരഃ സന്താനിതമഘവരഃ പാഹി വാതാലയേശ. ദർപ്പോച്ഛിത്യൈ വിഹിതമഖിലം ദൈത്യസിദ്ധോസി പുണ്യൈർ ലോകസ്തേ സ്തോതൃദിവ വിജയീ വാസവത്വം ച പശ്ചാത് മത്സായുജ്യം ഭജ ച പുനരിത്യന്വഗൃഹ്ണാ ബലിം തം വിപ്രൈ സന്താനിതമഘവര പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം. അപ്പോൾ ആ മുത്തച്ഛനായ പ്രഹ്ലാദൻ അവിടെ വന്നു. ആ മഹാബലിയുടെ സത്യനിഷ്ഠ കണ്ടിട്ട് അദ്ദേഹത്തെ മാനിച്ചു. എന്നിട്ട് ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രഹ്ലാദ സ്തുതി കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ ആ മഹാബലിയെ അനുഗ്രഹിക്കുന്നതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാൻ പറയുന്നു, വിഹിതം അഖിലം ദർപ്പോച്ഛിത്യൈ, വിഹിതം അഖിലം ദർപ്പോച്ഛിത്യൈ, ഞാൻ ഈ ചെയ്തതെല്ലാം നിന്റെ അഹങ്കാരം നീക്കാൻ വേണ്ടിയാണ്. ദൈത്യപുണ്യൈഹി സിദ്ധഃ അസി, ദൈത്യ ദൈത്യ പുണ്യൈഹി സിദ്ധഃ അസി. ദൈത്യ എന്ന് വെച്ചാൽ അല്ലയോ അസുരശ്രേഷ്ഠ, പുണ്യങ്ങൾ നിമിത്തം നീ സകല സിദ്ധികളും കൈവന്നവനായിരിക്കുന്നു. ദൈത്യ, അല്ലയോ ദൈത്യ, അല്ലയോ അസുരശ്രേഷ്ഠ, പുണ്യൈഹി പുണ്യങ്ങൾ, അതാണ് പുണ്യൈഹി. അവിടെ പുണ്യങ്ങൾ, ഒരുപാട് പുണ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവിടെ വസർഗം വന്നിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ അത് പ്ലൂറലായ പ്ലൂറലായിട്ടാണ് വെച്ചിരിക്കുന്നത്. പുണ്യൈഹി സിദ്ധഃ അസി, ഒരുപാട് പുണ്യങ്ങൾ നിമിത്തം നീ സകല സിദ്ധികളും കൈവന്നവനായിരിക്കുന്നു. ത്രിദിവ വിജയീ ലോകഃ തേ അസ്തു, സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ ലോകം നിനക്ക് ഭവിക്കട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുകയാണ്. പശ്ചാത് വാസവത്വം ച, പിന്നീട് ഇന്ദ്രസ്ഥാനവും ഉണ്ടാകട്ടെ. പുനഃ മത്സായുജ്യം ച ഭജ, എന്നിട്ട് അതിനുശേഷം എൻ്റെ സായുജ്യവും പ്രാപിക്കുക. ഇതി തം ബലിം അന്വഗൃഹ്ണാഹ, എന്നിങ്ങനെ ആ മഹാബലിയെ നിന്തിരുവടി അനുഗ്രഹിച്ചു. വാതാലയേശ വിപ്രൈഹി സന്താനിതമഘവരഃ ത്വം പാഹി. എന്നിട്ട് ഭട്ടതിരിപ്പാട് പറയുന്നു, അല്ലയോ ഗുരുവായൂരപ്പ, ശുക്രാദികളായ ബ്രാഹ്മണരെ കൊണ്ട് ആ മഹാബലി തുടങ്ങി വെച്ച യാഗക്രിയകളൊക്കെ പൂർത്തിയാക്കിയാൽ നിന്തിരുവടി എന്നെ രക്ഷിക്കണമേ. അപ്പം പിന്നെ മഹാബലി യാഗങ്ങളൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. യാഗങ്ങൾ ഒരുപാട് ചെയ്യുമായിരുന്നല്ലോ. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന യാഗങ്ങളൊക്കെ ശുക്രാദികളെയൊക്കെ കൊണ്ട്, ശുക്രാദികളായിട്ടുള്ള ബ്രാഹ്മണരെ കൊണ്ട് ആ യാഗക്രിയകളൊക്കെ പൂർത്തിയാക്കിച്ചു. അതിനുശേഷം അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ നീ എന്നെ രക്ഷിക്കണമേ. ഭട്ടതിരിപ്പാട് പറയുന്നു, നമുക്കും എല്ലാ ദശകത്തിലും പറയുന്ന പോലെ നമുക്കും പറയാം, നമ്മളെയും ആ ഭഗവാൻ രക്ഷിക്കണമേ. അപ്പോൾ ഭഗവാൻ പറയുന്നു, അല്ലയോ മഹാബലി, അങ്ങയുടെ ഗർഭം ശമിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രകാരമെല്ലാം ചെയ്തതും പറഞ്ഞതും. അങ്ങയാൽ ചെയ്യപ്പെട്ട ആ പുണ്യകർമ്മങ്ങൾ അങ്ങയെ അങ്ങയെ ആ ദൈത്യന്മാരിൽ വെച്ച് സിദ്ധനാക്കിയിരിക്കുന്നു. അങ്ങേക്ക് സ്വർഗത്തെപ്പോലും ജയിക്കുന്ന ലോകം ഭവിക്കട്ടെ, പിന്നീട് ഇന്ദ്രത്വവും സിദ്ധിക്കട്ടെ, അതിനുശേഷം എൻ്റെ സായുജ്യവും പ്രാപിച്ചു കൊള്ളുക എന്ന് അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ ഭൂമിക്ക് താഴെ അതലം വിതലം സുതലം ഇങ്ങനെ ആയിട്ട് ഏഴ് ലോകങ്ങളുള്ളതിൽ മൂന്നാമത്തെ ലോകമാണ് സുതലം. അപ്പം ഈ ദേവശില്പിയായ വിശ്വകർമാവ് നിർമ്മിച്ച ലോകമാണിത് സുതലം. അപ്പോൾ സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സത്യസന്ധത, ധർമ്മതത്പരത മുതലായ ഗുണങ്ങളാൽ പ്രസന്നനായ ഭഗവാൻ ഈ മഹാബലിക്ക് ആ സുതല ലോകമാണ് അനുഗ്രഹിച്ചു കൊടുക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം. എല്ലാവരും ഈ ചവിട്ടിത്താഴ്ത്തു ചവിട്ടിത്താഴ്ത്തി എന്ന് പറയുന്നത് അതെന്ത് വിഡ്ഢിത്തമാണ്. നമ്മൾ തന്നെ നമ്മുടെ ആ ഒരു ഇതിനെ പറഞ്ഞ് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഭഗവാൻ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയെന്ന്. ചവിട്ടിത്താഴ്ത്തുകയല്ല, ഇനിയെങ്കിലും നമ്മൾ ബാക്കിയുള്ളവർ പറയുന്ന കേൾക്കുമ്പോൾ നമ്മളത് പറയണം. അത് ആ സ്വർഗത്തെക്കാളും ശ്രേഷ്ഠമായ സുതലത്തിലേക്കാണ് മഹാബലിയെ അനുഗ്രഹിച്ച് പറഞ്ഞയച്ചത്. എന്നിട്ട് പറയുന്നു, എട്ടാമത്തേതായ ആ സാവർണിക മന്വന്തരത്തിൽ ഇന്ദ്രനാവുന്നത് മഹാബലിയായിരിക്കുമെന്നും ഒടുവിൽ ഭഗവാനിൽ സായുജ്യം പ്രാപിക്കുമെന്നും ഭഗവാൻ അനുഗ്രഹിച്ചു. അപ്പോൾ ഈ ശുക്രാചാര്യർ തുടങ്ങിയ ബ്രാഹ്മണരെ കൊണ്ട് ആ മഹാബലി ആരംഭിച്ചിരുന്ന യാഗം പൂർത്തിയാക്കുകയും ചെയ്തു. ദർപ്പോച്ഛിത്यै വിഹിതമഖിലം ദൈത്യസിദ്ധോऽസി പുണ്യൈർലോകസ്തേ സ്തോതൃദിവ വിജയീ വാസവത്വം ച പശ്ചാത് മത്സായുജ്യം ഭജ ച പുനരിത്യന്വഗൃഹ്ണാ ബലിം തം വിപ്രൈ സന്താനിതമഘവര പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.